ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ താരങ്ങളെയും മോഡലിനെയും 12 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷം വിട്ടയച്ചു. താരങ്ങൾ ലഹരിക്ക് അടിമകളാണെന്നാണ് എക്സൈസിന്റെ കണ്ടെത്തൽ. ഷൈൻ ടോം ചാക്കോയെ എക്സൈസ് തൊടുപുഴയിലെ ലഹരി വിമുക്ത കേന്ദ്രത്തിലേക്ക് മാറ്റി. മോഡൽ സൗമ്യയെ വീണ്ടും ചോദ്യം ചെയ്യും.
10 മണിക്ക് ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് എക്സൈസ് നിർദ്ദേശം നൽകിയതെങ്കിലും അതിരാവിലെ തന്നെ ആലപ്പുഴ എക്സൈസ് ആസ്ഥാനത്ത് ചലച്ചിത്ര താരങ്ങളെത്തി. ആദ്യമെത്തിയത് ഷൈൻ ടോം ചാക്കോ, പിന്നാലെ sreenath ഭാസിയും എത്തി. 9:30ഓടെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായ excise assistant commissioner Ashok Kumar എത്തിയത്. തുടർന്ന് ചോദ്യം ചെയ്യലിന് തുടക്കമായി. ആദ്യം ഷൈൻ ടോം ചാക്കോയെയും പിന്നീട് സൗമ്യയെയുമാണ് ചോദ്യം ചെയ്തത്. ഇരുവരെയും ഒരുമിച്ചിരുത്തിയും ചോദ്യം ചെയ്തു. തസ്ലീമയുമായുള്ള ബന്ധത്തെക്കുറിച്ചും താരങ്ങളുമായുള്ള സൗഹൃദത്തെക്കുറിച്ചും സൗമ്യ അന്വേഷണ സംഘത്തിന് മുൻപിൽ വിവരിച്ചു. വൈകിട്ട് 7:15ഓടെയാണ് വീണ്ടും ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ടി വരുമെന്ന ഉറപ്പിന്മേൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി സൗമ്യ പുറത്തേക്കിറങ്ങിയത്.
ഷൈനും ഭാസിയായിട്ടുള്ള റിലേഷൻ എന്താണെന്ന് ചോദിച്ചാൽ അത് ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. ഇനി വിളിപ്പിക്കുമ്പോൾ വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നാലെ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് എക്സൈസിന്റെ തന്നെ വാഹനത്തിൽ ഷൈൻ ടോം ചാക്കോയെ തൊടുപുഴയിലേക്ക് കൊണ്ടുപോയി. Thanks to media എന്നായിരുന്നു sreenath ഭാസിയുടെ പ്രതികരണം.
Well, thank you, media. Thanks a lot. ശരി.
താരങ്ങളെ അടക്കം ആവശ്യമെങ്കിൽ വീണ്ടും വിളിപ്പിക്കുമെന്ന് Alappuzha excise assistant commissioner Ashok Kumar പറഞ്ഞു.
ചില ട്രാൻസാക്ഷൻ ഉണ്ടായിരുന്നു, അത് ക്ലാരിഫൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിൽ കുറെ ഭാഗങ്ങൾ ഞങ്ങൾക്ക് ക്ലാരിഫൈ ആയിട്ടുണ്ട്. ഇനി കുറച്ച് കാര്യങ്ങളും കൂടെ വ്യക്തത വരാനുണ്ട്. വേണ്ടി വന്നാൽ വീണ്ടും വിളിപ്പിക്കും.
അതേസമയം ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ സംശയങ്ങൾ ഇനിയും ദൂരീകരിക്കാനുണ്ടെന്ന നിലപാടിലാണ് അന്വേഷണ സംഘം. റിപ്പോർട്ടർ, ആലപ്പുഴ.